ജീവൻ തിരിച്ചു നൽകിയ ജീവനുള്ള ദൈവങ്ങൾക്ക് മുൻപിൽ കൂപ്പുകൈയുമായി മത്തായി എത്തി. ബോധരഹിതനായി മരത്തിൽ കുടുങ്ങിപ്പോയപ്പോൾ രക്ഷകരായ ഉദ്യോഗസ്ഥരെ തേടി മത്തായി കോതമംഗലം ഫയർഫോഴ്സ് സ്റ്റേഷനിലെത്തി.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ പ്ലാവിന്റെ കൊമ്പ് മുറിക്കുന്നതിനിടെ ബോധക്ഷയം സംഭവിച്ച് കുട്ടമ്പുഴ മോളേക്കുടി മത്തായി മരത്തിൽ കുടുങ്ങിപ്പോയത്. സ്വയരക്ഷയ്ക്കായി മരവുമായി ശരീരം ബന്ധിച്ചിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ഫയർഫോഴ്സ് സംഘം പാഞ്ഞെത്തുകയും ഒരു നിമിഷം പോലും പാഴാക്കാതെ രക്ഷാപ്രവർത്തനം തുടങ്ങുകയും ചെയ്തു. മരത്തിന് മുകളിലെത്തിയ ഉദ്യോഗസ്ഥർ മത്തായിയെ വലയിൽ കെട്ടി താഴെയിറക്കി. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് കുട്ടമ്പുഴ പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ അനൂപ് തുളസിയും അപകട സ്ഥലത്തെത്തി. അഗ്നിശമന സേനാംഗങ്ങളുടെ ത്വരിത പ്രവർത്തനവും ഡോക്ടറുടെ സഹായവും മത്തായിക്ക് രക്ഷയേകി. കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മത്തായിക്ക് പുനർജന്മമാണ് ലഭിച്ചത്. തന്റെ ജീവൻ രക്ഷിച്ച ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ കണ്ട് നന്ദി പറയുവാനാണ് മത്തായി സ്റ്റേഷനിൽ എത്തിയത്. കണ്ണു നിറയാതിരിക്കുവാൻ വല്ലാതെ കഷ്ടപ്പെട്ടാണ് മത്തായി അവരുടെ കരം ഗ്രഹിച്ചത്.
എന്റെ ജീവൻ രക്ഷിച്ച എല്ലാവരോടും എല്ലാവർക്കും.
5 അടിക്ക് മുകളിൽ ഉയരത്തിൽ ജോലിയെടുക്കുന്നവർ സ്വയരക്ഷയ്ക്കായി നിർബന്ധമായും ജീവൻ രക്ഷാ ഉപകരണങ്ങൾ ധരിക്കണമെന്നും മരത്തിൽ സ്വയം ബന്ധിച്ചതാണ് മത്തായിക്ക് രക്ഷയായതെന്നും assistant station officer Binu Sebastian KCV ന്യൂസിനോട് പറഞ്ഞു.
നമ്മൾ 5 അടിക്ക് മുകളിൽ ജോലി ചെയ്യുമ്പോൾ, ഉയരത്തിൽ ജോലി ചെയ്യുമ്പോൾ നമ്മൾ ഹാർനസ് ധരിക്കണമെന്നാണ് അതിൻ്റെ ഒരു നിയമം അനുസരിച്ച്, സേഫ്റ്റിയുടെ പ്രിക്കോഷൻ അനുസരിച്ച് ചെയ്യേണ്ടത്. അതായത് നമ്മൾ പ്രിക്കോഷനായിട്ട് നമ്മൾ പറയുന്ന ഹാർനസ് ഇതേ പുറത്തേക്കാണെങ്കിൽ ഹാർനസ് ആണ് നമുക്ക്. അതില്ലെങ്കിൽ നമുക്കൊരു കയറും കൊണ്ട് തന്നെ ബന്ധിച്ച് എകരത്താൽ പുറത്തിട്ട് കഴിഞ്ഞാൽ അത് ഈ ലൈനിൽ കയറുന്നവരും പോസ്റ്റിൽ കയറുന്നവരും ഇലക്ട്രിസിറ്റിക്കാരൊക്കെ ഇപ്പം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതെപ്പോഴും നല്ലതാണ്. ഇതുപോലെ തലകറക്കമോ പെട്ടെന്ന് അവർ താഴെ പോകാതെ ഒരു 5 അടിക്ക് മുകളിലുള്ള വീഴ്ചയിൽ നിന്ന് നമ്മുടെ നട്ടെല്ലിന് ക്ഷതം, മറ്റ് പരിക്കുകൾ, അതിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് സാധിക്കും.
TK Eldho, VK Suresh, PM Basheer, Siddique Ismail, PM Shamsuddin, AK Raju, Anoop PM, Nishad PA, Rahulan M, PN Divakaran, B Reji, C Noushad തുടങ്ങിയവരാണ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നത്. എല്ലാവർക്കുമൊപ്പം മീൻകറി കൂട്ടിയുള്ള ഊണും കഴിപ്പിച്ചാണ് ഇവർ മത്തായിയെ യാത്രയാക്കിയത്. KCV news, Kothamangalam.